എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് രാമനാട്ടുകര സുരഭിമാളിന്റെ മുൻപിലാണ്. സുരഭിമാളിന്റെ മുൻപിലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന ഈ രണ്ട് മരങ്ങൾ വളരെയേറെ അപകട സാധ്യത ഉള്ള തരത്തിലാണ് കാണപ്പെടുന്നത്. ചുവട് ദ്രവിച്ചു നിൽക്കുന്ന ഈ മരങ്ങൾ വരാൻ പോകുന്ന കാറ്റും മഴയും അതിജീവിക്കുമെന്ന് തോന്നുന്നില്ല. രാമനാട്ടുകര മുനിസിപ്പൽ അഡ്വൈസറി ബോർഡ് യോഗത്തിൽ ട്രേഡ് യൂണിയൻ അംഗം എന്ന നിലയിൽ ഞാൻ ഈ മരത്തിന്റെ ചില്ലകൾ മുറിച്ചു മാറ്റുന്ന വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്. അന്ന് നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മരത്തിന്റെ ചുറ്റും ഒരു ഫൗണ്ടേഷൻ കെട്ടി ഉറപ്പിക്കുക മാത്രമാണ് ചെയ്തത്. നൂറുകണക്കിന് ഓട്ടോകൾ ദിവസവും അവിടെ പാർക്ക് ചെയ്യുന്നു. കാറ്റിലും മഴയിലും മരം കടപുഴകി വീണാൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിതം തന്നെ താറുമാറാകും. ഒരപകടം ഉണ്ടാകുന്നതിന് മുൻപ് നഗരസഭ മരം മുറിച്ചു മാറ്റുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഓട്ടോ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. അനുഭാവപൂർണമായ ഒരു നിലപാട് അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.